നമ്മൾ ഒരുവിധം എല്ലാ ആഴ്ചയും ആഴ്ചയിൽ ഒരു ദിവസം പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ കേട്ടോ. മിനി മാക്സിമം നോൺ വെജ് തന്നെയായിരിക്കും കഴിക്കുക. കാരണം നമ്മുടെ വീട്ടിൽ നോൺ വെജ് കുക്ക് ചെയ്യില്ല. അപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസം പുറത്ത് പോയിട്ടാണ് നോൺ വെജ് നമുക്കിഷ്ടമുള്ള കാര്യങ്ങളെല്ലാം കഴിക്കുക. അപ്പോൾ നമ്മൾ ഈ ഒരു ആ, തവണ നമ്മളൊരു വെറൈറ്റി ആയിട്ട് നമ്മൾ വെജ് വെജ് കഴിക്കാനാണ് പോയത്. നമ്മൾ കാക്കനാടുള്ള ആര്യാസിലാണ് പോയത്. ചാട്ടൊക്കെ കഴിക്കാന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളവിടെ പോയത്. നമുക്ക് കിട്ടുകയും ചെയ്തു കേട്ടോ, പ്രതീക്ഷയ്ക്ക് കുറവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദേ ചേട്ടനും ആ, പിള്ളേരൊക്കെ ഫുഡൊക്കെ ഓർഡർ ചെയ്തിരിക്കുമായിരുന്നു. അപ്പോൾ ചേട്ടൻ ദേ ഇത് ആ, ബേൽപൂരിയാണ്, ബേൽപൂരി ഓർഡർ ചെയ്തു. ഒരാൾ ദേ പാവ് ബജിയൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കോട്ടെ. എവിടെയോ പോയപ്പോൾ ആൾ ഒരു പ്രാവശ്യം കഴിച്ചു, അതോടുകൂടി ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത് കാരണം കൊണ്ട് പാവ് ബജിയൊക്കെ ഓർഡർ ചെയ്ത് കഴിക്കുവാണ്. പിന്നെ ഞാനിതിൽ നിന്നൊക്കെ എല്ലാത്തിനും കൈയിട്ട് വാരി ടേസ്റ്റ് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ ദോശ വന്നില്ല എന്നുള്ള സങ്കടമായിരുന്നു അക്കൂന്. അപ്പോൾ ദേ പാവ് ബജി സോറി ബേൽപൂരി കഴിച്ചു നോക്കി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിഷ്ടമാണ് ചാട്ട്, പാനിപ്പൂരി, ബേൽപൂരി, ദഹിപ്പൂരി എല്ലാം എനിക്കിഷ്ടമാണ്. പക്ഷേ ഈ പാവ് ബജീന്റെ ഒരു വലിയ ഫാനല്ല ഞാൻ. ബാക്കി എല്ലാ ചാട്ടും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിച്ചു നോക്കി, നല്ലൊരു സ്വീറ്റ് ആൻഡ് സോർ, ഇച്ചിരി എരിവും പുളിയും ഒക്കെ മധുരവും പുളിയൊക്കെ ഉള്ളൊരു ടേസ്റ്റായിരുന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഇതേ പാവ് ബജി കണ്ടപ്പോൾ അതിന്റെയും ഒരു ബൈറ്റ് എടുത്തു. പക്ഷെ എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് പാവ് ബജിയുടെ വലിയൊരു ഫാനല്ല ഞാൻ. അതുകൊണ്ട് തന്നെ ഞാൻ ഒറ്റൊരു കാര്യം കഴിച്ചുള്ളൂ. പക്ഷെ ആ ബണ്ണൊക്കെ ഭയങ്കര സോഫ്റ്റ് ആയിരുന്നു കേട്ടോ. അതിന്റെ ആ ഒരു ആ, മസാലയും എല്ലാം നല്ലതായിരുന്നു. പക്ഷെ എനിക്കത് അത്ര ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ ഒറ്റ ബൈറ്റിൽ നിർത്തി. അക്കുവാണെന്നുണ്ടെങ്കിൽ നെയ് റോസ്റ്റാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നെയ് റോസ്റ്റ് കണ്ടു കഴിഞ്ഞപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ദോശ. അപ്പോൾ അത് നെയ് റോസ്റ്റ് കണ്ടപ്പോൾ ഉള്ള സന്തോഷമാണ് കേട്ടോ. അത് ഇതുപോലെ തൊപ്പി പോലെയൊക്കെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയത്. ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ നെയ് റോസ്റ്റിന്. അത്ര ഇഷ്ടമാണ് ദോശ. ദോശ ഇഡ്ഡലിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക്. ഈ ഒരു സാധനമാണെങ്കിൽ മാത്രം അവൾ തന്നെ കഴിക്കുകയും ചെയ്തോളൂ കേട്ടോ, ഫുള്ള് കഴിക്കുകയും ചെയ്തോളും. അപ്പോൾ നമ്മളിതുപോലെ പൊട്ടിച്ച് പൊട്ടിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആൾ സാമ്പാറിലും ചമ്മന്തിയിലൊക്കെ മുക്കി കഴിക്കും. അപ്പോൾ ഇതിന്റെ തുമ്പത്ത് വേറൊരു ചമ്മന്തി ഉണ്ടായിരുന്നു. എനിക്ക് തോന്നണേ തേങ്ങ ഉണക്കിയിട്ട് അത് വെച്ച് ചമ്മന്തി ഉണ്ടാക്കിയതാന്ന് തോന്നുന്നു. അതൊരു വെറൈറ്റി ആണ്, ഞാൻ എവിടെയും കണ്ടിട്ടില്ല. നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇതേ ഒരു ദഹി പാപ്ഡി ചാട്ടും കൂടെ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ പീസ് പുലാവും പനീർ ബട്ടർ മസാലയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാനങ്ങനെ വലിയ പനീർ ഫാനൊന്നുമല്ല. പക്ഷെ നമ്മുടെ വീട്ടിലെപ്പോഴും ഞാൻ പനീർ ഉണ്ടാക്കി പനീർ ഉണ്ടാക്കി എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ നമ്മൾ പുറത്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ കഴിക്കുമ്പോൾ ഒരു വെറൈറ്റി ടേസ്റ്റ് അല്ലേ, അപ്പോൾ ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതി തന്നെ ഓർഡർ ചെയ്തതാണ്. ഈ ഇരിക്കുന്ന ഒരു സാലഡ് കണ്ടോ, പായസം പോലെ ഇരിക്കുന്നില്ലേ? ഇതിനകത്ത് വെറുതെ ഒരു കുക്കുംബർ മാത്രം ഇട്ടിട്ടുള്ളൂ, ഉപ്പ് പോലും അവരിട്ടിട്ടില്ല. എന്നാലും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ പുലാവിന്റെയും നല്ല കിടിലൻ ടേസ്റ്റ് ആയിരുന്നു, ഒന്നും പറയാനുണ്ടായിരുന്നില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ആര്യാസ്, ശരവണ ഭവൻ ഇവിടെയൊക്കെ പോയി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണല്ലേ ഫുഡ്. അപ്പോൾ ദേ നമ്മുടെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പം നിങ്ങൾ ഞാനിപ്പോൾ ഒരു വർക്കൗട്ട് സീരീസ് ഇടുന്നുണ്ട്. അപ്പോൾ ആരും ഇതിന്റെ ഇടയിൽ ഞാൻ ഈ വീഡിയോ ഇടുന്നത് കണ്ട് ഞെട്ടണ്ട. ഞാനിത് ഈ സീരീസൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എടുത്തൊരു വീഡിയോ ആണ്. ഇത് ഇപ്പോഴാണ് എനിക്ക് എഡിറ്റ് ചെയ്തിടാൻ പറ്റിയ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ വർക്കൗട്ട് സീരീസൊക്കെ എല്ലാവരും കാണാം. എല്ലാവരും കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കാര്യങ്ങളൊക്കെ ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദേ നമ്മുടെ ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചു കഴിഞ്ഞു. അക്കുവിന്റെ മാത്രം കുറച്ചും കൂടെ ദോശ ബാക്കിയുണ്ട്. പാറു ആദ്യമായിട്ടാട്ടോ ഇത്രയും ഫാസ്റ്റായിട്ട് ഫുഡ് ഫിനിഷ് ചെയ്യുന്നത്. അവള് കുറച്ച് പുലാവും കഴിച്ചു, പാവ് ബജി കഴിച്ചു, എല്ലാം കഴിച്ചു. അപ്പോൾ ആൾ ഇച്ചിരി ഇന്ന് ഇച്ചിരി ഫുള്ളാണ്, അല്ലെങ്കിൽ ഭയങ്കര മടിയാണ് ഫുഡ് കഴിക്കാൻ. ദേ ഒരാളാണെങ്കിൽ സ്ലോ ആണ്, ഭയങ്കര സ്ലോ ആണ്.
പക്ഷെ ദോശ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം ആ, കഴിക്കുകയും ചെയ്തു, നന്നായിട്ട് കഴിക്കുകയും ചെയ്തോളൂ കേട്ടോ. പിന്നെ അതേ നമ്മളിവിടെ കുറച്ച് സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിലൊരു ഡ്രൈ ജാമുൻ മേടിച്ചു. പിന്നെ അതേ ഇത് മിൽക്ക് ഹൽവ ഉണ്ടായിരുന്നു, അതൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു പാക്കറ്റ് ബോളി മേടിച്ച് വീട്ടിലേക്ക് പോന്നു. അപ്പോൾ അത്രയേ ഉള്ളൂ. Thank you.